വർഷങ്ങളായുള്ള പതിവ് ഇത്തവണയും തെറ്റിച്ചില്ല. Malappuram Vengara Kilinakkode Sree Karinkali കരുവൻകാവിൽ കിരാതമൂർത്തി ക്ഷേത്രത്തിലെ കളമ്പാട്ട് മഹോത്സവത്തിന് പാണക്കാട് കുടുംബത്തിന്റെ സാന്നിധ്യം ഇത്തവണയും ഉണ്ടായി. പാണക്കാട് മുനവർ അലി തങ്ങളാണ് ആശംസകളുമായി ഉത്സവത്തിനെത്തിയത്.
വർഷങ്ങളായി ഉത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിലെത്താറുണ്ട് പാണക്കാട് കുടുംബാംഗങ്ങൾ. ക്ഷേത്രം ഭാരവാഹികൾക്കൊപ്പം ഉച്ചഭക്ഷണം കഴിച്ചാണ് മടങ്ങാറ്. ഇത്തവണ പാണക്കാട് നിന്ന് മുനവ്വറലി ശിഹാബ് തങ്ങളാണ് ഉത്സവത്തിന് ആശംസകളുമായി എത്തിയത്.
ഇവിടെ ഇങ്ങനെ ഉത്സവം നടക്കുമ്പോൾ ഇവിടെ വന്ന് സാന്നിധ്യം അറിയിക്കുക എന്നുള്ളത് ഞങ്ങളുടെയൊക്കെ ഒരു വലിയ സന്തോഷവും നമ്മുടെ ധാർമ്മികപരമായ ഒരു ഉത്തരവാദിത്തമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. കമ്മിറ്റിക്കാരൊക്കെ വന്ന് ക്ഷണിച്ചപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു ക്ഷണം ഞാൻ സ്വീകരിച്ചത്. മലപ്പുറത്തിൻ്റെ മനസ്സ് എന്നും ഒരുമയുടെ മനസ്സാണ്. സൗഹൃദത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും സഹിഷ്ണുതയുടെയും ഒരു മനസ്സാണ് മലപ്പുറത്തിൻ്റേതുള്ളത്.
പാണക്കാട് കുടുംബാംഗങ്ങൾ ക്ഷേത്രത്തിലേക്ക് വരുന്നതും ക്ഷേത്രോത്സവത്തിലെ അവരുടെ സാന്നിധ്യവും ഏറെ സന്തോഷം നൽകുന്നതാണെന്ന് ക്ഷേത്രം ഭാരവാഹികൾ.
അത് തങ്ങളോട് വളരെ നന്ദി അറിയിക്കുകയാണ്. തങ്ങളെല്ലാ അനുഗ്രഹവും ഞങ്ങൾക്കുണ്ടാവണമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
സമീപ പ്രദേശങ്ങളിൽ നിന്ന് ജാതി മതഭേദമന്യേ നിരവധി പേരാണ് ക്ഷേത്രോത്സവത്തിൽ പങ്കെടുക്കാനും നേർച്ചയായുള്ള ഉച്ചഭക്ഷണം കഴിക്കാനും ക്ഷേത്രത്തിലെത്താറുള്ളത്. സ്നേഹ സൗഹൃദത്തിന്റെ മറ്റൊരു മാതൃക കൂടി തീർക്കുകയാണ് കിളിനക്കോട് ശ്രീ കരിങ്കാളി കരുവൻകാവിൽ കിരാതമൂർത്തി ക്ഷേത്രവും ഭാരവാഹികളും. News Malayalam, Malappuram.